Inconvenience.
ഇന്ത്യക്കാർക്ക് പണമോ കാർഡുകളോ ഇല്ലാതെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് യാത്ര നടത്താൻ കഴിയുന്ന സൗകര്യം ഉടൻ നടപ്പാക്കുമെന്ന് ദുബൈയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അറിയിച്ചു. യുഎഇയുടെ ഡിജിറ്റൽ പേയ്മെന്റ് ആർക്കിടെക്ചറുമായി ഇന്ത്യയുടെ തത്സമയ അക്കൗണ്ട് ടു അക്കൗണ്ട് പേയ്മെന്റ് സിസ്റ്റമായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യുപിഐ പൂർണ്ണമായും സംയോജിപ്പിച്ച ശേഷമാണ് ഈ സൗകര്യം താമസിയാതെ നടപ്പാകാൻ പോകുന്നത്. ഇന്ത്യൻ പ്രവാസികളുടെയും ഇന്ത്യൻ യാത്രക്കാരുടെയും അനുഭവം ഇനിയൊരിക്കലും പഴയതുപോലെയാകില്ലെന്നും കോൺസുലേറ്റിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചു. National Payments Corporation of India (NPCI) എംഡിയും സിഇഒയുമായ റിതേഷ് ശുക്ലയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. യുപിഐ സ്വീകാര്യതയുടെ വ്യാപനത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് National Payment Corporation of India (എൻപിസിഐയുടെ) അന്താരാഷ്ട്ര വിഭാഗമായ NPCII international payment limited സംഘടിപ്പിച്ച പരിപാടിയുടെ ലക്ഷ്യം. സുഗമമായ അനുഭവം എത്രയും വേഗം ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ യുഎഇയിലെ വ്യാപാര സ്ഥാപനങ്ങൾ, പേയ്മെന്റ് സൊല്യൂഷൻ ദാതാക്കൾ, ബാങ്കുകൾ എന്നിവയുമായി എൻഐപിഎൽ മികവുറ്റ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും കോൺസുൽ ജനറൽ പറഞ്ഞു. 2024-ൽ 5.5 ദശലക്ഷം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ യുഎഇ സന്ദർശിച്ചതായി അദ്ദേഹം അറിയിച്ചു. ഇന്ത്യയുടെ യുപിഐയുടെയും യുഎഇയുടെ എൻഐഐയുടെയും ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളുടെ പൂർണ്ണമായ സംയോജനം നമ്മുടെ ഉഭയകക്ഷി സാമ്പത്തിക ഇടപാടുകളുടെ ഇക്കോസിസ്റ്റത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നും അഭിപ്രായപ്പെട്ടു.
Indian travelers would be able to travel to UAE with just their passport and their mobile in their hands. They don't have to carry their credit cards, debit cards. They don't have to carry, obviously, cash, whether it is a dirham or dollar or rupee. They should be able to have seamless stay and experience every element in Dubai with their UPI app. Whether it is a dirham or dollar or rupee, they should be able to have seamless stay and experience every element in Dubai with their UPI app.
യുപിഐയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് തങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളതെന്ന് റിതേഷ് ശുക്ല വെളിപ്പെടുത്തി.
Like we clarified, these are technology integrations, so and both parties have to be ready. So we are working very, very closely with the RTA here, and hopefully in next 3 to 4 months, Indian tourists who are traveling from India will be able to pay through UPI when they use RTA powered taxis here in UAE, in Dubai.
So today, about 70,000 point of sale enablement has happened. And like I said, I think now our focus is to create awareness so that we are able to drive traffic on those 70,000 point of sale points. And we will be focusing on that with our partners here to promote the service back in India as well as at the merchant establishments here. I think the focus is to drive awareness and marketing so that usage scales up.
യുഎഇയിലെ തങ്ങളുടെ വികസനം ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് നൂതനാശയങ്ങളിൽ ആഗോളതലത്തിൽ വർദ്ധിച്ചുവരുന്ന ആത്മവിശ്വാസത്തിന്റെ തെളിവാണെന്നും അധികൃതർ വ്യക്തമാക്കി.
We know kind of development that has happened, which there is
Indian കോൺസുലേറ്റിൽ നടന്ന പ്രത്യേക പരിപാടിയിലായിരുന്നു ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്.
the most critical.
And a phone. So how can we create seamless acceptance?